ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മെലിഞ്ഞവർക്ക് തടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടിപ്സായിട്ടാണ്. അപ്പം മക്കളെ, തടി എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരൊന്നുമല്ല. അപ്പോൾ തടി ആഗ്രഹിക്കുന്ന ആളുണ്ടെങ്കിൽ തടിക്കാം കേട്ടോ. അപ്പോൾ തടിച്ചവർക്ക് മാത്രമേ തടിച്ചതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. മെലിഞ്ഞെന്ന് വിചാരിച്ചിട്ട് തടിച്ചെന്ന് വിചാരിച്ചിട്ട് അതൊരു കുറ്റമായിട്ട് കാണരുത്. തടിയുള്ളവർക്ക് ആരോഗ്യം ഉണ്ടെന്നും കരുതണ്ട, എന്നാൽ മെലിഞ്ഞവർക്ക് ആരോഗ്യം ഇല്ലയെന്നും കരുതരുത്. തടിയല്ല മുഖ്യ പ്രശ്നം, നമുക്ക് ആരോഗ്യമാണ് വേണ്ടത് കേട്ടോ. ചിലവരെ കണ്ടിട്ടുണ്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും അവർ ഭയങ്കര അധ്വാനിക്കുന്ന ആളായിരിക്കും. എനർജി ലെവൽ പുറത്തേക്ക്, എനർജി ഇല്ല, പുറത്ത് പോവുക ചെയ്യാം നമുക്ക്. അപ്പം ഫുഡും കുറച്ചേ അവരെടുക്കുള്ളൂ, അവർ തടിക്കൂല. ആദ്യം നമ്മളൊരു ലെവലിലെത്തുക, എന്നിട്ട് ചിന്തിക്കാണ്ട് ചിന്തകളൊക്കെ കുറച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ഫുഡൊക്കെ കഴിച്ചാൽ നമ്മൾ നന്നായിട്ട് തടിക്കും കേട്ടോ. ടെൻഷൻ ആവണ്ട. പിന്നെ രണ്ടാമത്തെ കാര്യം വെച്ചാൽ നമ്മൾ കണ്ടിട്ടുണ്ട് രണ്ടാമത്തെ ഒരു ലെവലിലുള്ള ആൾക്കാരാണ്. ഫുഡ് ലെവലും നമ്മൾ വർക്ക് ചെയ്യുന്ന അധ്വാനിക്കുന്നതും ഈക്വൽ ലെവലിലാണെങ്കിൽ, ആ എനർജിയുള്ള ലെവലിലാണെങ്കിൽ, ഈക്വൽ എനർജി ആണെങ്കിൽ നമ്മൾ മെലിയൂല തടിക്കൂല, ഒരേ ലെവലിൽ കാണാൻ പറ്റും. പിന്നെ നമ്മൾ സ്ത്രീകൾക്ക് ചില പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് മെലിഞ്ഞു പോകുന്നുണ്ട്, വെള്ളപ്പോക്ക്. അപ്പം അത് നോർമലി വിടാം, ഇത്തിരിയെല്ലാം ആണെങ്കിൽ നോർമൽ അത് വിടാം, പ്രശ്നമില്ല. എന്നാൽ കുറച്ച് ബുദ്ധിമുട്ട് വരുന്ന വിധത്തിലാണെങ്കിൽ നമ്മളെ കവിളൊക്കെ ഒട്ടി കണ്ണൊക്കെ കൊഴിഞ്ഞ് അങ്ങനെ നമ്മളെ ഒരു വല്ലാത്തൊരു കോലത്തിലേക്ക് കാണും മെലിഞ്ഞിട്ട്. അതിലേക്ക് എത്തരുത് ദയവ് ചെയ്ത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ പെട്ടെന്ന് മരുന്നെടുക്കുക, അത് മാറ്റിയെടുക്കുക. ഏതാണോ എങ്ങനെ ചെയ്തിട്ടാണോ മരുന്നെടുക്കാൻ ഇഷ്ടം അതിലേക്ക് പോയിട്ട് നമ്മൾ മരുന്നെടുത്ത് മാറ്റുക. അപ്പം നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കത് മാറ്റിയിട്ട് തടിക്കാൻ ശ്രമിച്ചാലേ അത് തടി വരുള്ളൂ. പിന്നെ ചിലർക്ക് തൈറോയിഡ് പ്രോബ്ലം ഉണ്ട്, ഹൈപ്പോ തൈറോയിഡ്, ഹൈപ്പർ തൈറോയിഡ്, അങ്ങനെ രണ്ട് തൈറോയിഡ് കാരണം നമ്മൾ ബോഡി വേറൊരു ലെവലായിരിക്കും. ഒരു വിഭാഗം തടി കൂടുന്നത്, ഒരു വിഭാഗം നല്ലോണം മെലിയുന്നത്. തടിച്ചവരാണെങ്കിൽ അങ്ങേ ഭയങ്കരമായിട്ടുള്ള തടിയും കഴുത്തിനൊക്കെ കറുപ്പൊക്കെ വന്ന് ഭയങ്കര തടിയായിരിക്കും. മെലിഞ്ഞവരാണെങ്കിൽ പറയണ്ട, ഫുഡൊക്കെ കഴിക്കും ഒന്നും കാണൂല. അവർ തൈറോയിഡിൻ്റെ ഒരു അസുഖം മാറ്റിയെടുത്താൽ ഫുഡ് കഴിച്ചാലൊക്കെ തടിക്കും, ടെൻഷൻ ആവണ്ട. ഓക്കെ. പിന്നെ നമ്മൾ ചെയ്യേണ്ട തടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ, പിന്നെ ഈ വെള്ളം പോകുന്നത് ചൂടുള്ള പ്രകൃതം ഉള്ള ആൾക്കാർക്കാണ്. കാൽഷ്യം നഷ്ടപ്പെടും, ബ്ലഡും കുറയും. അപ്പം അത് മാറ്റണം കേട്ടോ വേഗം. അതാണ് നമ്മൾ മെലിഞ്ഞും പോകും, വല്ലാണ്ട് മെലിയും. പിന്നെ നമ്മൾ തടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഉരുളക്കിഴങ്ങ് ചുട്ടിട്ട് കഴിക്കുക, ചുട്ടിട്ട്. പിന്നെ പഴങ്കഞ്ഞിയിൽ ഉള്ളി ഇട്ടിട്ട് കഴിക്കുക. പിന്നെ കടലൊക്കെ മുളപ്പിച്ചിട്ടും കഴിക്കുക. പിന്നെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം കഴിക്കുക.
അല്ലെങ്കിൽ നമ്മൾ അശ്വഗന്ധാദി ലേഹ്യം എന്ന് പറഞ്ഞിട്ട് ഒരു ലേഹ്യമുണ്ട്, അത് കഴിച്ചാൽ ശരിക്കും തടിക്കും. നോക്കിക്കോ. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഒരു കാര്യം, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരോട് ഒരു കാര്യമേ പറയാനുള്ളൂ. ആരോ എന്തോ പറഞ്ഞോട്ടെ, ഒന്നും കേട്ടിട്ട് ചിന്തിച്ചിരുന്നിട്ട് ടെൻഷൻ അടിച്ചിട്ട് മെലിയേണ്ട ഒരു ആവശ്യമില്ല. അതിനെല്ലാം നമ്മളുള്ളത്. നമ്മൾ അവരെ മൈൻഡ് ചെയ്യണ്ട, ജസ്റ്റ് ചിരിച്ചു വെക്കുക, അവരെ മുന്നിലേക്ക് അധികം പോവാണ്ട് നിൽക്കുക, അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നിൽക്കുക. അപ്പം നമുക്ക് സമാധാനം കിട്ടും, നമ്മൾ ഫുഡ് നന്നായിട്ട് കഴിക്കും, നമ്മൾ ഉഷാറാവും. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.